ഏതായാലും ഏഹ്, കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷ പ്രകടനമായിട്ട് നമുക്കൊരു പാട്ടിലൂടെ തുടങ്ങാം. പാട്ട് കഴിയുമ്പോഴേക്കും നമ്മൾ കേക്ക് അറേഞ്ച് ചെയ്യുന്നുണ്ട്. കേക്കിൻ്റെ കൂടെ നമ്മൾ ഒരു കിരീടവും ചെങ്കോലും കൂടെ ഏഹ്, മാതാവിനോ അല്ലെങ്കിൽ ഏഹ്, മറ്റേതെങ്കിലും പിതാക്കന്മാർക്കോ നമ്മൾ അടുത്ത് തന്നെ ഏഹ്, സംഭാവനയും കൊടുക്കുന്നതായിരിക്കും. ഏതായാലും പാട്ട് തുടങ്ങിയിട്ട് നമുക്ക് ന്യൂസിലോട്ട് വരാം.
ദൈവപുത്രനാകുമീശോ മൂന്നാം നാളിലുത്ഥിതനായി പാപമാകുമന്ധകാരം ഭൂമിയിൽ നിന്നും മാഞ്ഞകന്നു. മരക്കുരിശേറി ദൈവം മർത്യപാപം നീക്കിയിടുവാൻ.
ഇതിപ്പോൾ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നാളെ മിക്കവാറും ഒരു കേക്കും കൂട്ടത്തിൽ ഇനിയിപ്പം കിരീടമായിരിക്കോ ചെങ്കോലായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. ഏതെങ്കിലുമൊക്കെ പള്ളിയിലേക്ക് നാളെ ഒരാൾ വരും കേട്ടോ. ഒരു പാട്ടും നിർബന്ധമായിട്ടൊരു പാട്ടും അവിടെ ഉണ്ടാവും. അപ്പം അതിനൊക്കെ പ്രിപ്പയർ ആയിട്ട് ഇരുന്നോളാം പിതാക്കന്മാരും നമ്മുടെ മെത്രാന്മാരും ബാക്കി പള്ളിയിലുള്ള അച്ഛന്മാരും. ഏതായാലും ജാമ്യം കിട്ടി, ഏഹ് പാവപ്പെട്ട രണ്ട് ഏഹ് കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടി, നല്ല വാർത്ത. ജാമ്യം കിട്ടിയ സമയത്ത് ഏഹ് ഇത് ക്രെഡിറ്റ് എടുത്തു എടുത്തില്ല എന്ന് നമ്മൾ പറയുന്നില്ല. ഒരു സാധനം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ക്രെഡിറ്റ് എടുത്തതാണോ എടുക്കാത്തതാണോ എന്നൊക്കെ ഉള്ളത്. കാരണം അറസ്റ്റ് ചെയ്യിച്ച വകയിൽ ബി ജെ പി Chhattisgarh ഗ്രൂപ്പിനും നമ്മുടെ നാട്ടിലെ കുറച്ച് സംഘികൾക്കും സന്തോഷമാണ്. അത് നമ്മൾ രണ്ടു മൂന്ന് ദിവസമായിട്ട് അവരുടെ ഒക്കെ പത്രങ്ങളിലോ അല്ലെങ്കിൽ അവരുടെ ചാനലുകളിലൊക്കെ അവരിരുന്ന് വന്ന് പറഞ്ഞിട്ടുണ്ട് അത് ചെയ്യേണ്ട കാര്യം തന്നെ കിട്ടട്ടെ എന്നുള്ളത്. ഇനി ഇറക്കിയ സ്ഥിതിക്ക് അതും ഒരു ക്രെഡിറ്റ് ആയിട്ട് എടുക്കാനാണ് നമ്മുടെ നമ്മുടെ ബി ജെ പി നേതൃത്വം മുന്നോട്ട് വരുന്നത് എന്നുള്ളത് ഈ ഒരു വീഡിയോ കാണുമ്പം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. കാണാം.
എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനം. ഇതൊരു സഹനത്തിന്റെ ഒരു സൂചനയാണ്. ഇത് രണ്ട് സിസ്റ്റേഴ്സിന്റെ അല്ല, ഒരു സമൂഹത്തിന്റെ, ഈ രാജ്യത്തിന്റെ അവകാശത്തിന്, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്.
ഇത് രണ്ട് കാര്യമാണ് ഇതിനകത്ത്. ഒന്നത് കേരളത്തിന്റെ ആകെ വിജയമാണ്.
മനു
കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്.
ചേട്ടാ, ഈ എന്തായാലും ഒരു സന്തോഷം, നമ്മുടെ എല്ലാവരുടെയും മുഖത്തൊരു ചിരിയുണ്ട്, അതെങ്ങനെയാണ്?
ആദിൽ പാലോട് നമുക്കൊപ്പമുണ്ട്.
തീർച്ചയായും ഇത് എങ്ങനെ പറയണം, എങ്ങനെ സന്തോഷിക്കണം അറിയത്തില്ല. ഒത്തിരി നന്ദി ഒത്തിരി ആളുകളോട്. കാരണം ഈ വലിയ സമ്മർദ്ദങ്ങൾക്കിടയിൽ നിങ്ങൾക്കറിയാം, ഇവിടെ വലിയ രാഷ്ട്രീയ നാടകങ്ങളൊക്കെ ഉണ്ടായി. ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇതിനെ ബാലൻസ് ചെയ്യാൻ സിസ്റ്ററെ ഞങ്ങളിവിടെ ഉണ്ട് കേട്ടോ. സിസ്റ്ററെ ഞങ്ങൾ അറിഞ്ഞല്ലോ, സിസ്റ്റർ ഇങ്ങോട്ട് വന്ന ഇങ്ങോട്ട് വരുന്നുണ്ടോ? ആയിക്കോട്ടെ ആയിക്കോട്ടെ, thank you thank you. പറ.
ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം, അവസാന നിമിഷം Chhattisgarh ബി ജെ പിയുടെ ഒരു പോസ്റ്റ് വന്നിരുന്നു. അപ്പോൾ ബി ജെ പി ഇവിടുത്തെ ബി ജെ പി നേതൃത്വം ഇപ്പോഴും എതിരാണോ ഈ കന്യാസ്ത്രീ?
നിങ്ങൾ എന്താ ഈ പറയുന്നത്? അവരെതിരാണെങ്കിൽ ജാമ്യം കിട്ടുമെന്ന് വിശ്വസിക്കാൻ മാത്രം Chhattisgarh ഗവൺമെന്റ് എതിര് നിന്നാൽ ഇവിടെ ജാമ്യം കിട്ടുമെന്ന് വിശ്വസിക്കാൻ നിങ്ങൾക്ക് അറിയാൻ മേലെ ഇവിടെ എന്താ നടന്നതെന്ന്?
എൻ്റെ പൊന്നു ഷോണ, ഈ Chhattisgarh ഗവൺമെന്റ് ഇതിനെതിരാണോ എതിരല്ലേ എന്ന് പച്ചക്ക് അവരുടെ ബി ജെ പി ഫേസ്ബുക്ക് പോസ്റ്റുകളും അല്ലെങ്കിൽ അവിടുത്തെ മുഖ്യമന്ത്രി പോലും വാ തുറന്നിട്ടല്ലേ സംസാരിച്ചത്? എൻ്റെ പൊന്നെ, നിങ്ങൾ ഈ സംഘികളെ പറ്റിക്കുന്ന പോലെ നാട്ടിലെ മൊത്തം ആളുകളെ പറ്റിക്കല്ലേ? ആൾക്കാർ പൊട്ടന്മാരല്ല അത് കാണുന്നത്. ഈ പോസ്റ്റ് നീ കണ്ടിരുന്നോ? Chhattisgarh B J P B J പിയുടെ ഒഫീഷ്യൽ പോസ്റ്റ് ഇതിൽ വന്ന പോസ്റ്റ് അത്. എന്തേ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഈ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു? അതെന്തേ? കംപ്ലീറ്റ്ലി അവരെ എതിരാന്ന് ഏത് വിവരം കെട്ടവന്മാർക്ക് വരെ മനസ്സിലാവും. പിന്നെയാണല്ലോ ഈ നാട്ടിലെ ചോറ് തിന്നണ മലയാളികൾക്ക്, എടാ ചാണം തിന്നണ കുറച്ച് ആൾക്കാരെ നിങ്ങൾ ഇങ്ങനെ പറ്റിച്ച്, എടാ നീ ഒന്നില്ലെങ്കിലും ഇപ്പം നദി പെട്ടതല്ലേ എടാ ഷോണ, എന്നിട്ട് ഇപ്പോഴല്ലേ നീ അങ്ങോട്ട് ചാടിയത് ഷോണ, എന്നിട്ട് ഇമ്മാതിരി വർത്താൻ ഇമ്മാതിരി വെളുപ്പിക്കലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടനാണോടാ ബാക്കിയുള്ളവരൊക്കെ അവിടുത്തെ? ഏ എന്ത് വലിയ ബാക്കിയോടൊക്കെ ഇപ്പം പറയുന്നത്.
ഇവിടെ എത്രമാത്രം പാടുപെട്ട് ഇത്രയും വലിയ പ്രതിസന്ധിയും ഇത്രയും വലിയ സമ്മർദ്ദങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഞങ്ങൾക്കൊപ്പം നിൽക്കാൻ കാണിച്ച മര്യാദയ്ക്ക് ഛത്തീസ്ഗഡ് ഗവൺമെന്റിനോടും ഇവിടുത്തെ മുഖ്യമന്ത്രിയോടും ഹോം മിനിസ്റ്ററോടും അതോടൊപ്പം ഈ ഈ എല്ലാ ആരോപണങ്ങളെയും നേരിട്ട് എല്ലാ പ്രതിസന്ധികളെയും നേരിട്ട് ഞങ്ങളോടൊപ്പം നിന്ന രാജീവ് ചന്ദ്രശേഖർ, ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെട്ട് നീതി ലഭ്യമാക്കുമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി, അതുപോലെ ഹോം മിനിസ്റ്റർ, ഇവരോടൊന്നും എത്ര തീർത്താത്ത നന്ദിയുണ്ട്.
അത് ശരിയാ, നന്ദിയുടെ അളവൊക്കെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഇനി നാളെ അങ്ങോട്ട് പോവാ, നാളെ നിങ്ങൾക്ക് കേരളത്തിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാനുള്ള നന്ദിയെല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് നിൻ്റെയൊക്കെ വായ അണ്ണാക്കിലേക്ക് കുത്തിത്തരും നമ്മുടെ നാട്ടിലെ ജനങ്ങൾ. അതായത് ഹോം മിനിസ്റ്റർ, പ്രധാനമന്ത്രി, Chhattisgarh B J P, പിന്നെ ആരൊക്കെയാണ്? ആ രാജീവ് ചന്ദ്രശേഖരൻ, പിന്നെ ജു എൻ്റെ അനൂപും കുറച്ച് ആൾക്കാരും. നിങ്ങളാണല്ലോ അറസ്റ്റ് ചെയ്തതും ചെയ്യിപ്പിച്ചതും അവിടെ ഒമ്പത് ദിവസം കിടത്തിച്ചതും അവസാനം വിട്ടതും അല്ലേ? ഇനി അതോ നീ ഛത്തീസ്ഗഡ് ഭരിക്കുന്നത് കോൺഗ്രസ് ആണോ? നീ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ആയിരുന്നോ എനിക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. ഇപ്പൊ അങ്ങനെ ചിലപ്പോൾ ഇതും പറയും ഇവന്മാര്, ഇവന്മാര് നാളെ വന്ന് പറയും കോൺഗ്രസ് ആണ് ഭരിക്കുന്നത് ഛത്തീസ്ഗഡിൽ, ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രി കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയാണ്, അതുകൊണ്ടാണ് ഇത്രയും ദിവസം ജാമ്യം കിട്ടാത്തത് വരെ ഒരു ഉളുപ്പും ഇല്ലാണ്ട് വന്നിട്ട് ക്യാമറന്റെ മുമ്പിൽ സംസാരിക്കണമെങ്കിൽ അത് നമ്മുടെ പബ്ലിക് ക്ലോസറ്റിന്റെ അതേ വിത്ത് പിറന്ന് നമ്മുടെ ഷോണം തന്നെ വേണ്ടി വരും. വേറെ ഒരാൾക്കാർക്കും ഇങ്ങനെ ഓന്താവാനും മറുകണ്ഠം ചാടി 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 ആൾക്കാരെ പറ്റിക്കാനും പറ്റില്ല. പച്ചക്ക് കാണുകയാണ് ഈ പോസ്റ്റും മുഖ്യമന്ത്രിയുടെ പോസ്റ്റും അവിടുത്തെ എന്താ പറയുക പ്രോസിക്യൂഷനെ കൺട്രോൾ ചെയ്തിട്ടുള്ള സംസാരങ്ങളും വിധി പകർപ്പുകളും അല്ലെങ്കിൽ അവരുടെ ഡിബേറ്റും കാര്യങ്ങളും പച്ചക്ക് മനുഷ്യന്മാർ കണ്ടുകൊണ്ടിരിക്കുക. എന്നിട്ടും ഇങ്ങനെ വന്ന് വെളുപ്പിക്കാൻ നീ കാണിക്കുന്ന നിന്റെ ആ ഒരു തൊലിക്കെട്ടില്ലേ, അത് നീ തന്തയുടെ കയ്യിൽ നിന്ന് കിട്ടിയത് തന്നെ നിനക്ക്. അയാൾക്കാണ് ഇത്രയും തൊലിക്കെട്ട് വേറെ ഞാൻ കണ്ടിട്ടില്ല. ഒരു എളുപ്പമില്ലാണ്ട് എവിടെയും കയറി എന്ത് ചെറ്റത്തരം പറയാന്നുള്ളത്. ആ കൂട്ടത്തിൽ നീ അതിന് പറ്റിയ മോൻ തന്നെയെന്ന് തെളിയിച്ചിട്ടുണ്ട്. അതിലൊരു സംശയം ആർക്കുമില്ല. തീർന്നിട്ടില്ല, ഇനി ഓൻ എന്തൊക്കെ പറയുന്നുണ്ട്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ രൂപത്തിലാണ് പ്രതികരണം. ഇവിടെ എല്ലാവരും വലിയ സന്തോഷത്തിലാണ് എന്നുള്ളത് തന്നെയാണ്.
ഇനി അടുത്ത് നിങ്ങൾ സൈഡിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ റോജി എം എൽ എനെ കെട്ടിപ്പിടിച്ചിട്ടാണ് ഈ സിസ്റ്ററിന്റെ സഹോദരൻ ഇത് ആ വാർത്ത അങ്ങ് വന്ന സമയത്ത് കെട്ടിപ്പിടിച്ച് കരഞ്ഞ് thank you പറയുന്ന ഒരു രംഗ കാണുന്നത്. അതിൻ്റെ ഇടയിലോട്ട് ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു ഇത്തിക്കണ്ണി എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു സാധനം ചാടി വരുന്നുണ്ട്. എന്നിട്ട് മൈക്ക്, മാധ്യമങ്ങളുടെ മൈക്ക് ഇങ്ങോട്ട് വെച്ചിട്ട് സംസാരിക്കുന്ന ഒരു രംഗമുണ്ട്. അതുകൂടെ കാണുമ്പോൾ ഇത് കാണുന്നവർക്കൊരു ഒരു ധാരണ കിട്ടും. കാട്
ൾക്ക് ഒൻപതാം നാൾ ജാമ്യം എന്ന വാർത്ത ജയിലിന്റെ മുമ്പിൽ നിന്ന് വരുന്നു. അവരുടെ ബന്ധുക്കൾ വിങ്ങിപ്പൊട്ടുന്നതും റോജി എം ജോൺ ഉൾപ്പെടെയുള്ളവരുമായി ആ ആ സന്തോഷ നിമിഷം പങ്കുവയ്ക്കുന്നതുമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ ഈ മനുഷ്യ ഒരു ഒരാഴ്ചക്കാലം എന്റെ കൂടെ ഇദ്ദേഹത്തെ ഇദ്ദേഹത്തെ എം എൽ എ അല്ല, എന്റെ സഹോദരനാ, എന്റെ സഹോദരനാ.
പ്രതികരണത്തിലേക്ക്.
ജാമ്യം ലഭിച്ചോ? എന്താണ് ആ- എന്താണ് ആ നല്ല വാർത്ത ഇന്നലെ എല്ലാവരും
നല്ല വാ- വാർത്തകൾ നല്ല നല്ല വാർത്തകൾ.
ബെയിൽ അനുവദിച്ചു. വക്കീൽ എന്റെ കോള് ഇപ്പം ഞാൻ ക- വക്കീലിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ബെയില് നമ്മൾ ബെയിൽ ഗ്രാന്റ് ചെയ്തു. നമ്മളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു എട്ട് ദിവസമായി. ഏഹ് എനിക്കറിയാം, ഒരു പന്ത്രണ്ടായിരം കിലോമീറ്റർ ഞാൻ ഓടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത്രയും സന്തോഷം നൽകുന്ന വേറെ ദിവസമില്ല അച്ഛാ. അതുകൊണ്ട് ഇത്രയും ദിവസം നമ്മുടെ പരിശ്രമം അത് ഫലം കണ്ടിട്ടുണ്ട്. ആഹ് ഒരു വലിയ സന്തോഷത്തിന്റെ ദിവസമാണ്. ഞങ്ങൾ കൂടെ ഉണ്ടാവും ഞങ്ങളെന്ന് ഉറപ്പ് നൽകിയിരുന്നു.
നിങ്ങൾ കണ്ടോ, ഒരാൾ അതിൻ്റെ ഇടയിൽ കൂടെ ആളിത്ര വലുപ്പമുള്ളൂ, വലുപ്പത്തിനെ പറഞ്ഞല്ലോ കേട്ടോ, ചാടി കയറി വന്നിട്ട് ഞങ്ങളെന്തോ കിട്ടി, എടാ പൊട്ടാ നിങ്ങൾ തന്നെ പൂട്ടി, നിങ്ങൾ തന്നെ അകത്തിട്ട്, നിങ്ങൾ തന്നെ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആക്കി, അവസാനം നിങ്ങൾ പുറത്ത് വിട്ടിട്ട് ഇതിൽ രാഷ്ട്രീയം ഉണ്ട് അല്ലെങ്കിൽ ഇത് രാഷ്ട്രീയ കളി എന്നൊക്കെ പറയാൻ ഉളുപ്പില്ലടോ ചെങ്ങായി, കുറച്ചെങ്കിലും കുറച്ചെങ്കിലൊക്കെ ഒരു ഉളുപ്പ് വേണ്ട. എന്താണെങ്കിലും പാവം അവർക്ക് ജാമ്യം കിട്ടിയത് നന്നായി. ഇനി ഏതായാലും കുറച്ചൊക്കെ നമ്മുടെ നാട്ടിലെ കുറച്ചെങ്കിലും ക്രിസ്തംഗികൾ സംഭവം പഠിച്ചിട്ടുണ്ട്, കുറച്ച് ഈ ക്രിസ്തു മതത്തിലുള്ള ആൾക്കാർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. ബി ജെ പിയുടെ, ആർ എസ് എസിന്റെ, ബജ്രംഗ് ദളിന്റെ, ശിവസേനയുടെ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ അജണ്ട ഈ നാട്ടിൽ എന്താണ് എന്നുള്ളതും ആദ്യം മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്ത് കൂട്ടത്തിൽ ചെറുതായിട്ട് ഈ പാ ഈ മറ്റ് ന്യൂനപക്ഷങ്ങളെയും ടാർഗറ്റ് ചെയ്തു. ഇപ്പം വലിയ തോതിൽ ഇത് പുറത്തോട്ട് വന്നു. ഇനി ഇത് ഇത് മുന്നോട്ട് പോയിരുന്നെങ്കിൽ കേരളത്തിൽ വട്ടപ്പൂജ, അതായത് കേരളത്തിൽ കിട്ടിയൊരു സീറ്റ് വരെ നമ്മുടെ കോവിയണ്ണൻ്റെ മൂഞ്ചി പോകുന്ന അറിയുന്നത് കൊണ്ടും ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ബി ജെ പിക്ക് ഭാവി വരെ തുലാസിൽ ആടി കളിക്കും നമ്മുടെ കേരളത്തിൽ എന്നുള്ളത് കൊണ്ടും ഈ ഒരു എന്താ പറയുക ജാമ്യം അവർക്ക് കൊടുത്തേ പറ്റുമായിരുന്നുള്ളൂ. അതിനിപ്പം പ്രധാനമന്ത്രി വിളിച്ച് ജഡ്ജിനെ കൊണ്ട് പറഞ്ഞിട്ടാണെങ്കിലും വേണ്ടില്ല, നമ്മുടെ അമിത്ഷാ വിളിച്ചിട്ട് ജഡ്ജിനോട് പറഞ്ഞിട്ടാണെങ്കിലും വേണ്ടില്ല, ഇത് നമ്മൾ പ്രതീക്ഷയാണ്. പിന്നെ എൻ ഐ എ കോടതിയാണ്, എൻ ഐ എ എങ്ങനെ തത്തിക്കളിപ്പിക്കുന്ന ആരാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഇത് നടന്നേ പറ്റൂ. നടന്നിട്ടില്ലെങ്കിൽ ചന്ദ്രശേഖരനും അനൂപിനും നമ്മുടെ നാട്ടിലെ ഷോണനും തല പോയിട്ട് കാല് കേരളത്തിൽ കുത്തി നടക്കാൻ പറ്റാത്തത്ര കാ അവസ്ഥയാണെന്നുള്ളത് നമ്മൾ ഇന്നലെ കുര്യൻ ഒരു പരിപാടിയിൽ പോയപ്പം കണ്ടു. ഏഹ് കുര്യൻ ജസ്റ്റ് സ്റ്റേജിൽ പ്രസംഗിക്കാൻ ചെന്നപ്പോഴേക്കും ആൾക്കാരുടെ പ്രതികരണം എന്താന്ന് വ്യക്തമായിട്ട് കണ്ടതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ചില നല്ല ന്യൂസുകൾ ഇവർക്ക് എടുക്കേണ്ടി വന്നത്. ഇനിയെങ്കിലും എൻ്റെ പാവപ്പെട്ട എൻ്റെ സംഘികളെ അല്ലെങ്കിൽ ക്രിസംഗികളെ നിങ്ങളൊന്ന് കണ്ടോ പണി. ഏ കാസാകൂസനൊന്നും പിന്നെ ഇവിടെ കണ്ടിട്ടില്ല. കാസൻ്റെ അവനൊക്കെ വന്ന് മെഴുകുന്നത് കണ്ടിട്ട് ഇന്നലെ. അപ്പൊ പോലും അപ്പൊ പോലും അവന് ഒരു കാര്യം കേട്ടോ, മറ്റേ കാസൻ്റെ ആ ചങ്ങായിക്ക് ഓൻ തിന്ന പൈസക്ക് ഏ കിട്ടിയ പൈസക്ക് നന്ദി അവൻ കാണിക്കുന്നുണ്ട്. ഇന്നലെയും വന്നിട്ട് അവൻ മെഴുകിയിട്ടുണ്ട്. അവൻ കന്യാസ്ത്രീകൾ അല്ലെങ്കിൽ മതപരിവർത്തനം ഉണ്ട് എന്നും പറഞ്ഞിട്ട് ഈ താങ്ങുന്ന ആസനത്തിന് അവൻ ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പം കണ്ട് ഒന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവും ഇപ്പൊ കുറച്ചെങ്കിലും ക്രിസംഗികൾ നമ്മുടെ നാട്ടിൽ. ഏതായാലും സംഭവം കൊള്ളാം, പാവം അവർക്ക് ഇന്ന് തന്നെ തിരിച്ച് നാട്ടിലൊക്കെ എത്താൻ പറ്റട്ടെ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എല്ലാ ക്രിസംഗികൾക്കുള്ളൊരു പാഠം ആവട്ടെ.